സീറോ വാട്ട്സ് ബൾബിന് എത്ര വോൾട്ട് കറണ്ട് വേണമെന്നറിയാമോ?
കറണ്ട് വേണ്ടായിരിക്കും.
വേണ്ടേ? കറണ്ടില്ലാത്ത സീറോ വാട്ട്സ് ബൾബിട്ട് കത്തിക്കാതെ?
അത് പറ്റത്തില്ല.
അത് പറ്റത്തില്ല. അതാ ചോദിച്ചു, എത്ര വോൾട്ട് കറണ്ട് വേണ്ടി വരും? വാട്ട്സ് ബൾബിന് വോൾട്ട്.
സീറോ.
സീറോ. സീറോ. രണ്ടും തെറ്റാ കേട്ടാ. അപ്പൊ എന്തായാലും ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ചെറിയ ഗിഫ്റ്റ് തരുന്നതാണ്. കാണിക്കാമോ ചേച്ചി? ചേച്ചി ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലേ? ചെയ്തിട്ടുണ്ടോ? ഇല്ല. സബ്സ്ക്രൈബ് ആണെങ്കിൽ ഇപ്പോൾ ഒരു ഗിഫ്റ്റ് തരാം. നോട്ടെ. എൻ്റെ സൂപ്പർ ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ 1000 രൂപ വരും. അവസാനം ഇട്ട 5 വീഡിയോ ഫോളോവർ കേട്ടോ. ചേച്ചി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ കൊടുക്കുകയാണ്. സന്തോഷമായില്ലേ? സൂപ്പർ ഫോളോവർ ആണെന്ന് നോക്കട്ടെ. അവസാനം ഇട്ട 5 അതല്ലല്ലേ? ഇല്ല, ഒന്നും കണ്ടിട്ട് പോലും ഇല്ല. അപ്പൊ എന്തായാലും കണ്ടു ഇനി അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ എന്നാ.
ശരി.
സന്തോഷമായില്ലേ? ഗിഫ്റ്റ് കാണുമെന്ന് പ്രതീക്ഷയായിരുന്നു എന്നാ കാണാൻ പറ്റുന്നില്ലല്ലേ? ഓക്കെ.